രാജ്യം ഒരു പ്രതിസന്ധിയെ നേരിടുമ്പോൾ രാജകുടുംബത്തിലെ അംഗവും രാജസ്ഥാനം ത്യാഗം ചെയ്ത വ്യക്തിയുമായ ഭീഷ്മർക്ക് രാ രാജ്യത്തെ അരാജകത്വത്തിൻ്റെ പ്രതിസന്ധിയിൽ നിന്ന് വിമോചിപ്പിക്കാനുള്ള ആത്യന്തികമായ കർത്തവ്യമുണ്ട്. അത്തരം ഒരു രാജ്യവും ജനതയും ഭരണകൂടവും ഉദ്യോഗസ്ഥ വൃന്ദവും ഒരു പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുമ്പോൾ പോലും തൻ്റെ വ്യക്തിപരമായ പ്രതിജ്ഞയിൽ നിന്ന്, തൻ്റെ വ്യക്തിമഹത്വത്തിന് മാറ്റണയ്ക്കുന്ന പ്രതിജ്ഞയിൽ നിന്ന് പിന്മാറാൻ ഭീഷ്മർ സന്നദ്ധനായില്ല എന്നതിൽ അദ്ദേഹത്തിൻ്റെ ഒരു സ്വാർത്ഥത നമുക്ക് ദർശിക്കാവുന്നതാണ്. പക്ഷേ ഭീഷ്മർ ലൗകിക ജീവിതം നയിക്കുന്നയാളാണ്, ഭൗതിക ജീവിതം നയിക്കുന്നയാളാണ്, കൊട്ടാരത്തിൽ ജീവിക്കുന്നയാളാണ്, രാജ്യത്തിൽ ജീവിക്കുന്നയാളാണ്. വ്യാസൻ അങ്ങനെയല്ല. ലൗകിക ജീവിതം ത്യജിച്ചയാളാണ്, ലൗകിക ജീവിതം നയിക്കാത്തയാളാണ്, ബദര്യാശ്രമത്തിൽ ജീവിക്കുന്നയാളാണ്. ബദര്യാശ്രമമാണ് ഹിമാലയത്തിൽ അദ്ദേഹത്തിൻ്റെ ആസ്ഥാനം. ബദര്യാശ്രമത്തിൽ നിന്ന് തപസ് ചെയ്യുന്നയാളാണ്. ബദര്യാശ്രമത്തിൽ നിന്ന് വേദം അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിക്കുന്നയാളാണ്. പക്ഷേ രാജ്യത്തിനൊരു പ്രതിസന്ധി വന്നപ്പോൾ ജനങ്ങൾ അരാജകത്വത്തിലേക്ക് വഴുതി വീഴും എന്ന ആശങ്ക ജനിച്ചപ്പോൾ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ അദ്ദേഹം തയ്യാറായതുകൊണ്ടാണ് അദ്ദേഹത്തെ സർവഭൂതഹിതേരത എന്ന് വിശേഷിപ്പിക്കാനുള്ള കാരണം. അദ്ദേഹത്തെ അങ്ങനെ വിശേഷിപ്പിക്കുന്നത് അദ്ദേഹം തന്നെയാണ്. പക്ഷേ ആ വിശേഷണത്തിൻ്റെ വാക്കുകൾ പറയുന്നത് വൈശമ്പായനനാണ്, വ്യാസനല്ല. അപ്പോൾ സർവഭൂതങ്ങളുടെയും ഹിതത്തിൽ രമിക്കുന്ന ഒരു വ്യക്തി സന്യാസിയാകണമെന്നാണ് ഭാരതം ദർശനം, ഭാരതത്തിൻ്റെ ദർശനം കാക്ഷിക്കുന്നത്. അങ്ങനെ ഒരു സന്യാസിയാണ് വ്യാസൻ. അതുകൊണ്ടാണ് രാജ്യഭരണത്തിൽ ക്ഷത്രിയ ധർമ്മമനുഷ്ഠിക്കേണ്ടുന്ന, രാജ്യഭരണത്തിൽ താല്പര്യമുള്ള, അതിൽ മുഴുകി ജീവിക്കേണ്ടുന്ന ഭീഷ്മർ അപ്പോഴും ഭരിച്ചുകൊണ്ടിരിക്കുന്നതും ഭീഷ്മർ തന്നെയാണ്. ഭീഷ്മർ അദ്ദേഹത്തിൻ്റെ ശപഥത്തിൽ പിടിച്ചു നിൽക്കും എന്ന് പറഞ്ഞപ്പോഴും താൻ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടതില്ലാത്ത കർത്തവ്യം, ലൗകിക ജീവിതം നയിക്കാത്ത, ദാമ്പത്യ ജീവിതം നയിക്കാത്ത, രാജ്യത്തിൽ ജീവിക്കാത്ത, വെറും കാനനവാസിയായ, പർവ്വതവാസിയായ, ആശ്രമവാസിയായ വ്യാസൻ, ഇല്ല എനിക്ക് സാധ്യമല്ല, എനിക്ക് തപസ് ചെയ്യേണ്ടതുണ്ട്, ഇത് തപസ്സിക്ക് ചെയ്യേണ്ടുന്ന കാര്യമല്ല ദാമ്പത്യ ധർമാനുഷ്ഠാനം എന്ന് പറഞ്ഞ് അദ്ദേഹം ഒഴിഞ്ഞില്ല.
അപ്പോൾ സന്യാസി എന്ന് പറഞ്ഞാൽ സന്യാസി ജനങ്ങൾക്ക് പ്രശ്നമുണ്ടാകുമ്പോൾ ജനങ്ങളുടെ പ്രശ്നത്തിൻ്റെ നടുവിൽ ആ പ്രശ്നമുണ്ടാക്കുന്ന ഇരുട്ടിനെ ദൂരീകരിച്ചുകൊണ്ട് കത്തിജ്വലിക്കേണ്ടുന്ന ദീപസ്തംഭമാണ്. അക്കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. മഹാഭാരതത്തെ സംബന്ധിച്ചിടത്തോളം അതിൽ സംശയമില്ല, വ്യാസന് സംശയം സംശയമില്ല. പിന്നെ യഥാർത്ഥ സന്യാസി ആരാണ്? കാമ്യാനാം കർമ്മണാം ന്യാസം സന്യാസം കവയോ വിദുഹു. കാമ്യകർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നത് മാത്രമാണ്. എന്താണ് കാമ്യകർമ്മങ്ങൾ? തനിക്ക് പ്രയോജനമുണ്ടാകുന്ന കർമ്മങ്ങളെ ഏതൊക്കെയോ ഏവയൊക്കെയോ അതൊക്കെ കാമ്യകർമ്മങ്ങൾ. ആ കർമ്മങ്ങൾ ചെയ്യാതിരിക്കുന്നവനാണ് സന്യാസി. അല്ലാതെ കാഷായ വസ്ത്രം ധരിച്ച് വെറുതെ ആശ്രമ ജീവിതം നയിക്കുന്ന ആളുകൾ മാത്രമല്ല, ഈശ്വര ഭജനയും മോക്ഷപ്രാപ്തിക്കുള്ള ഉപായങ്ങളും അനുഷ്ഠിച്ചുകൊണ്ട് ഉപാധികളിലൂടെ മോക്ഷോപാധികളിലൂടെ ജീവിതം നയിച്ച് മുന്നേറുന്നവരെ അല്ല സന്യാസി എന്ന് യഥാർത്ഥത്തിൽ പറയുന്നത്. കാമ്യാനാം കർമ്മണാം ന്യാസം, കാമ്യകർമ്മങ്ങൾ, അതായത് സ്വന്തം സുഖത്തിന് വേണ്ടിയുള്ള കർമ്മങ്ങൾ ചെയ്യാതെ പരാർത്ഥമായി കർമ്മങ്ങൾ ചെയ്യുന്നവരെയാണ് സന്യാസി എന്ന് വിളിക്കുന്നത്. അതുകൊണ്ടാണ് രാജാവ് ഋഷിയായിരിക്കണമെന്ന് പറയുന്നതും രാജർഷി എന്ന് അത്തരം ഭരണകർത്താക്കളെ വിളിക്കുന്നതും. അപ്പോൾ ശരിക്ക് അദ്വൈത ദർശനത്തിൻ്റെ ഭാഷയിൽ ശ്രീരാമനാണ് സന്യാസി, ശ്രീകൃഷ്ണനാണ് സന്യാസി. കാരണം മനുഷ്യജീവിതത്തിൻ്റെ നടുക്ക് ദീപസ്തംഭം പോലെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. ആർക്കു വേണ്ടി? പരാർത്ഥമായി കത്തിക്കൊണ്ടിരിക്കുന്നു. പരന്മാർക്ക് വെളിച്ചം നൽകാൻ വേണ്ടി, പരന്മാരുടെ കണ്ണീരൊപ്പുന്നതിന് വേണ്ടി അവർ ജീവിച്ചു കൊണ്ടിരിക്കുന്നു. അന്യ അർത്ഥം ജീവിക്കുന്നു, അന്യർക്ക് വേണ്ടി ജീവിക്കുന്നു, പരാർത്ഥമായ ജീവിതം.
ക്ഷത്രിയനായിരുന്നിട്ട് കൂടി ശ്രീകൃഷ്ണൻ ഇതുപോലൊരു ഘട്ടത്തിൽ കുരുക്ഷേത്ര ഭൂമിയിൽ ആയുധമെടുക്കില്ല എന്ന അദ്ദേഹത്തിൻ്റെ പ്രതിജ്ഞ ലംഘിക്കുകയും ആയുധമെടുക്കുകയും ചെയ്ത ഒരു സംഭവമുണ്ടല്ലോ. ഈ ശ്രീകൃഷ്ണൻ്റെ ഈ പ്രതിജ്ഞാലംഘനവും പ്രതിജ്ഞ ലംഘിക്കാൻ കൂട്ടാക്കാത്ത ഭീഷ്മരെയും നമ്മളെങ്ങനെ താരതമ്യപ്പെടുത്തും?
ഇവിടെ പതിനെട്ട് അക്ഷൗഹിണി പടയാണ് ആസുരമായ യുദ്ധത്തിൻ്റെ പരിഹാരമില്ലാത്ത അപരിഹാര്യമായ സംയുക്ത വന്യയിൽ ഹോമിക്കപ്പെടാൻ പോകുന്നു. പതിനെട്ട് അക്ഷൗഹിണി, ഏതാണ്ട് രണ്ട് ലക്ഷത്തി നാൽപ്പത്തെണ്ണായിരത്തോളം ഭടന്മാർ വരും ഒരു അക്ഷൗഹിണിയിൽ. ഈ തേർപ്പടയുടെ കണക്കെടുത്തുന്നാൽ അതിനെ നേരത്തെ പറഞ്ഞല്ലോ, വലിയ തേരുകളാണെങ്കിൽ നാൽപ്പത്തെട്ട് പേരൊക്കെ ആയിരിക്കും ആ തേരിൻ്റെ സംരക്ഷണത്തിൽ നിൽക്കുന്നത്. തേർ ചക്രത്തിൻ്റെ സംരക്ഷകന്മാരുണ്ട്, ഓരോ ചക്രത്തിനും സംരക്ഷകന്മാരുടെ ഒരു വ്യൂഹമുണ്ട്. അപ്പോൾ കോടാനുകോടി എന്നാണ് ഇതിൻ്റെ കണക്ക് പോകുന്നത്. ഇത്രയും പുരുഷന്മാർ ഹോമിക്കപ്പെടാൻ പോകുന്ന ആസുരമായ ഒരു ആഹവം, ആസുരമായൊരു യുദ്ധം. യുദ്ധം തുടങ്ങുന്നത് എത്ര ധാർമ്മികമായിട്ടാണെങ്കിലും യുദ്ധത്തിൽ ആ ധർമ്മങ്ങളെല്ലാം മനുഷ്യൻ്റെ ശരീരം നോക്കുമ്പോൾ വേദനിക്കുമ്പോൾ ലംഘിക്കപ്പെടും എന്നത് വസ്തുതയാണ്.
അതുകൊണ്ട് ധർമ്മങ്ങൾ പാലിക്കപ്പെടുകയില്ല, യുദ്ധധർമ്മങ്ങൾ ലംഘിക്കപ്പെടുകയേ ഉള്ളൂ യുദ്ധത്തിൽ എല്ലായിടത്തും. എങ്ങും അതിന് അപവാദമായിട്ട് ഒരു യുദ്ധവും കണ്ടിട്ടില്ല. ഇത്രയും ആളുകൾ ഹോമിക്കപ്പെടാൻ പോകുന്നതിൻ്റെ ആന്തരികമായ വേദന, അപ്രത്യക്ഷമായ വേദന ശ്രീകൃഷ്ണനുണ്ട്. പിന്നെ യുദ്ധം പാടില്ല എന്നതിന് തെളിവായിട്ടാണ് അദ്ദേഹം നിരായുധനായ യുദ്ധക്കളത്തിൽ നിൽക്കുന്നത്. അപ്പോൾ നിരായുധീകരണത്തിൻ്റെ ആദ്യത്തെ മൂർത്തിയാണ് ശ്രീകൃഷ്ണൻ എന്ന് പറയേണ്ടി വരും. ആദ്യം നിരായുധീകരണം എന്ന ആശയം ഒരു യുദ്ധത്തിൻ്റെ രംഗത്ത്, നടക്കാൻ പോകുന്ന യുദ്ധത്തിൻ്റെ രംഗത്ത് ആദ്യമായി ഉന്നയിച്ചുകൊണ്ട് നിരായുധീകരണത്തിൻ്റെ ദേവതയെപ്പോലെ യുദ്ധത്തിൻ്റെ മുൻപന്തിയിൽ മറുപക്ഷത്തെ, ദുര്യോധനൻ്റെ മറുപക്ഷത്തെ യുദ്ധത്തിൻ്റെ നായകനായിട്ട്, യുദ്ധത്തിൻ്റെ സർവാസൈന്യ സർവ സൈന്യാധിപത്യമുള്ള രാജകുടുംബത്തിലെ അംഗമായ മന്ത്രിസ്ഥാനമുള്ള, ധർമ്മോത്തറുടെ മന്ത്രിസ്ഥാനമുള്ള Arjuna ൻ്റെ തീർതെളിക്കാൻ പോയി നിൽക്കുന്ന പാർത്ഥസാരഥി ലോകത്തിലെ ആദ്യത്തെ നിരായുധീകരണ ശ്രമത്തിൻ്റെ പ്രത്യക്ഷമായ ഉദാഹരണമാണ്.
പക്ഷേ ആ മൂർത്തിക്ക് പോലും ആയുധമെടുക്കേണ്ട ഒരു സ്ഥിതി വരുന്നു എന്നുള്ളത് കൊണ്ട് നിരായുധീകരണം പ്രായോഗികമല്ല എന്നൊരു സന്ദേശം അതിലുണ്ട്.
ഉണ്ട്. കാരണം ധർമ്മത്തിന് വഴങ്ങാത്തവരെ എന്ത് ചെയ്യണം? എത്ര പരിശ്രമിച്ചാലും ആരെല്ലാം ശ്രമിച്ചാലും ധർമ്മത്തിന് വഴങ്ങുന്നില്ല, സത്യത്തെ അംഗീകരിക്കുന്നില്ല, നീതിയെ സ്വീകരിക്കുന്നില്ല, നീതി സ്വീകാര്യമല്ല. ഇങ്ങനെ ജീവിക്കുന്ന ആളുകളെ രാജ്യത്തിൻ്റെ പൊതുവായ പതനം ഉണ്ടാക്കാൻ അവർ കാരണക്കാരാകുമ്പോൾ അവരെ എന്ത് ചെയ്യണം? വരങ്ങൾ വാങ്ങിച്ചു കൂട്ടിയിരിക്കുന്നു ബാലി. വരം കൊടുക്കാൻ ശക്തിയുള്ളവരിൽ നിന്ന് തന്നോട് യുദ്ധം ചെയ്യുന്നയാളിൻ്റെ പകുതി ബലം ബാലിക്ക് കിട്ടും എന്ന് വരം വാങ്ങി വെച്ചിരിക്കുന്നു. എന്നിട്ട് അദ്ദേഹം അദ്ദേഹത്തിന് തോന്നിയതുപോലെ അദ്ദേഹത്തിൻ്റെ സഹോദരനെ കൈകാര്യം ചെയ്യുന്നു, സുഗ്രീവനെ. സുഗ്രീവനെ ആട്ടി പുറത്താക്കി. കഥയുടെ വിശദാംശത്തിലേക്ക് പോകുന്നില്ല. ആട്ടി പുറത്താക്കുമ്പോൾ അയാൾക്ക് ജീവിക്കാനുള്ള വക കൊടുക്കണം. കൊട്ടാരത്തിൽ നിന്ന് പുറത്താക്കുമ്പോൾ അത് സാമാന്യ ധർമ്മമാണ്. അത് കൊടുത്തില്ല. അയാളുടെ ഒരു വസ്തുക്കളും അവിടെ നിന്ന് എടുക്കാൻ ബാലി സമ്മതിച്ചില്ല. കിഷ്കിന്ധ രാജധാനിയിൽ നിന്ന് എടുക്കാൻ ബാലി സമ്മതിച്ചില്ല. വേണ്ട. അയാൾ പറഞ്ഞു, എൻ്റെ ഭാര്യയെ എൻ്റെ കൂടെ വിടണം. ഭാര്യ വിടാനൊക്കില്ല. അതിനാ അനുജൻ്റെ ഭാര്യയെ വിടാൻ ബാലിക്ക് സമ്മതമല്ല, വിട്ടില്ല. രുമ എന്നാണ് ആ സ്ത്രീയുടെ പേര്. രുമയെ വിട്ടുകൊടുത്തില്ല. രുമയെ പിടിച്ചവിടെ വെച്ചു. എന്താ അതിൻ്റെ അർത്ഥം? എന്താണ് നാം അതിൽ നിന്ന് അനുമാനിക്കേണ്ടത്? ഭാര്യ ഇവിടെ ആവശ്യമുണ്ട്, എനിക്ക് ആവശ്യമുണ്ട്, അവിടെ നിൽക്കട്ടെ എന്നാണ്.
അപ്പോൾ അത്ര വലിയ അനീതി ചെയ്തിരിക്കുന്നു സുഗ്രീവനോട്. സുഗ്രീവൻ തെറ്റൊന്നും ചെയ്യാതിരിക്കെ തനിക്ക് പറ്റിയ അബദ്ധം താൻ കാരണമല്ലെന്നും രാക്ഷസമായതുകൊണ്ട് സംഭവിച്ചതാണെന്നും പറഞ്ഞ് മനസ്സിലാക്കുമ്പോഴും അതൊന്നും സ്വീകരിക്കാൻ ബാലി തയ്യാറല്ല, സത്യം അംഗീകരിക്കാൻ തയ്യാറല്ല, നീതി പ്രവർത്തിക്കാൻ തയ്യാറല്ല. അങ്ങനത്തെ ഒരാളെയാണ് കൊല്ലേണ്ടത്. അയാൾക്ക് ഇങ്ങനെ ഒരു വലിയ ശക്തിയും കൂടി ഇരിക്കുന്നു. ആരാണോ അയാളുടെ പ്രതിദ്വന്ദ്ിയായിട്ട് വരുന്നത് ആ പ്രതിദ്വന്ദ്ിയുടെ പകുതി ബലവും കൂടി അയാൾക്ക് കിട്ടും. അപ്പോൾ ഒളിച്ചു നിന്ന് തട്ടിക്കളഞ്ഞു. അത്രയേ ഉള്ളൂ കാര്യം. വളരെ ലളിതമാണ് അതിനകത്ത് അന്തർഭവിച്ചിരിക്കുന്ന പ്രശ്നം. ഇതുപോലെ ഭീഷ്മര് പത്ത് ദിവസത്തെ യുദ്ധത്തിൽ പതിനായിരക്കണക്കിനാണ് ഭടന്മാരെ കൊന്നൊടുക്കിയത്. അങ്ങനെ അങ്ങ് നിന്നാൽ ഈ പാണ്ഡവ സേനകളെ മുഴുവനും അദ്ദേഹം ഭസ്മീകരിച്ച് കളയും. Arjuna നാണെങ്കിൽ ഇത് ഭീഷ്മരാണല്ലോ, ഭീഷ്മരുടെ ജീവൻ ഒടുക്കുകയാണ് നിൻ്റെ ഒന്നാമത്തെ കർത്തവ്യം എന്ന് ഉപദേശിച്ചിട്ടും അപ്പോൾ പറഞ്ഞ മറുപടി, Arjuna പറഞ്ഞ മറുപടി എന്താണെന്നറിയാമോ ഭഗവാനോട്? ഭഗവാനോട് Arjuna പറഞ്ഞു, ഞങ്ങൾ ഞങ്ങളുടെ പിതാമഹനെ അച്ഛ എന്ന് വിളിച്ചാണ് ശീലിച്ചു പോകുന്നത്. കുട്ടിക്കാലത്ത് ഞങ്ങളെ തോളിലിട്ട് ഉറക്കി താരാട്ടുപാടി ഉറക്കിയിരുന്നത് അദ്ദേഹമാണ്. ഞങ്ങൾക്ക് ചോറ് വാരി തന്നത് ഞങ്ങൾക്ക് അച്ഛനില്ലാതിരുന്നതുകൊണ്ട് അദ്ദേഹമാണ്. ഞങ്ങൾ അദ്ദേഹത്തെ അച്ഛ എന്ന് വിളിച്ച് ശീലിച്ചു പോന്നു. പിന്നെ മുതിർന്നതിന് ശേഷമാണ്, മക്കളെ ഞാൻ നിങ്ങളുടെ അച്ഛനല്ല, നിങ്ങളുടെ അച്ഛൻ്റെ അച്ഛനാണ്, അതുകൊണ്ട് നിങ്ങളെന്നെ അപ്പൂപ്പ എന്ന് വിളിക്കണം. അങ്ങനെ ഞങ്ങളുടെ രോഗങ്ങളിൽ ഞങ്ങളെ ശുശ്രൂഷിക്കുകയും ഞങ്ങൾക്ക് ഭക്ഷണം ഉരുട്ടിത്തരികയും ഞങ്ങളെ താരാട്ടുപാടി ഉറക്കുകയും ചെയ്ത ബ്രഹ്മചാരിയായ ഭീഷ്മരുടെ, ഞങ്ങളെ സ്നേഹിക്കുന്നവരുടെ നെഞ്ചത്തേക്ക്, സ്നേഹിക്കുന്ന അദ്ദേഹത്തിൻ്റെ നെഞ്ചത്തേക്ക്, ഞങ്ങൾക്ക് വേണ്ടി മിടിക്കുന്ന ആ ഹൃദയത്തിലേക്ക് എങ്ങനെയാണ് ഞാൻ ക്രൂരമായ അമ്പുകളയക്കുക? തീക്ഷ്ണമായ നിശിതമായ അമ്പുകളയച്ച് അദ്ദേഹത്തെ, ഞങ്ങളോടുള്ള സ്നേഹം നിർ സ്നേഹം കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ആ ഹൃദയത്തെ എങ്ങനെയാണ് ഞാൻ മുറിപ്പെടുത്തുക? അപ്പോൾ ഭീഷ്മൻ, നീ മുറിപ്പെടുത്തണ്ട, നിന്നെ അവൻ കൊല്ലും ഭീഷ്മൻ, അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഭീഷ്മനെ വധിക്കാൻ നിവൃത്തിയില്ലാതെ വന്നപ്പോൾ ആണ് തേരിൽ നിന്ന് ചാടിയിറങ്ങുന്നത്. ആയുധമെടുത്തില്ല. ആയുധമെടുത്തു എന്ന് ഹരി പറഞ്ഞത് ശരിയില്ല, ആയുധമെടുത്തില്ല. ആയുധമെടുക്കാതെ ചാട്ടയാണ്, ചാട്ട ആയുധമാണ് എന്ന് സങ്കല്പിച്ചാൽ ആയുധമാണ്, അത്രയേ ഉള്ളൂ. ചാട്ട ചാട്ടയുമായിട്ട് ചാടി ഇറങ്ങുകയായിരുന്നു. അപ്പോൾ വില്ല് താഴെ വെച്ചു. വാ ജനാർദ്ദന വാ, നീ എൻ്റെ കഴുത്തെടുക്ക്, എനിക്ക് മോക്ഷം കിട്ടട്ടെ എന്ന് പറഞ്ഞു. അപ്പോഴാണ് ആ കാര്യം ഓർത്തത് Krishna. അപ്പോൾ അദ്ദേഹം മുന്നോട്ട് മാറി. മാത്രമല്ല, ഈ Arjuna ഭഗവാന്റെ വാക്ക് തെറ്റിപ്പോകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഈ വാക്ക് തെറ്റിപ്പോകാതിരിക്കണമെന്നുള്ള വലിയ വേവലാതിയൊന്നും ഭഗവാനില്ല. കാരണം അദ്ദേഹം തന്നെയാണ് വാക്ക്, അദ്ദേഹം തന്നെയാണ് ഓങ്കാരം, അദ്ദേഹം തന്നെയാണ് ലോകത്തിലെ സർവ്വഭാഷകളും, അദ്ദേഹം തന്നെയാണ് ലോകത്തിലെ സർവ്വജീവികളും.
അപ്പോൾ ഒരു അതീതാത്മാവിനെ സംബന്ധിച്ചിടത്തോളം ഈ പ്രതിജ്ഞകളൊക്കെ അസ്തമിച്ചു പോകുന്ന, പ്രതിജ്ഞകൾക്ക് വിലയില്ലാതെയാവുന്ന, പ്രതിജ്ഞകൾ മൂല്യരഹിതമായി പോകുന്ന ജീവിത സന്ദർഭങ്ങളുണ്ടാവും മനുഷ്യൻ്റെ രക്ഷയെ കരുതുമ്പോൾ. അപ്പോൾ Arjuna പിടിച്ച് വലിച്ചു പിന്നോട്ട്, ഈ പ്രതിജ്ഞ ലംഘിക്കരുതല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ Arjuna നെ തൂക്കിയെടുത്തു. അപ്പോൾ വെറുതെ കയ്യെ തൂങ്ങിക്കിടന്നു Arjuna. ഇങ്ങനെ Arjuna തൂങ്ങിക്കിടക്കുന്ന വിവരം തന്നെ അദ്ദേഹം അറിഞ്ഞില്ല. കുറച്ചിങ്ങോട്ട് ചാടി കുതിച്ചു വന്നു കഴിഞ്ഞപ്പോഴാണ് ഈ ഇദ്ദേഹത്തിൻ്റെ ഈ വർത്തമാനം. വരൂ ജനാർദ്ദന, വരൂ, നീ എൻ്റെ കഴുത്തെടുക്കൂ, എൻ്റെ ജീവനെടുക്കൂ, എനിക്ക് മോക്ഷം കിട്ടട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ മോക്ഷം കിട്ടണ്ട ചക്കാത്തിലെന്ന് ഭഗവാൻ വിചാരിച്ചു. അപ്പോഴാണ് ഈ ഇതിയാൻ തൂങ്ങി കിടക്കുന്നത്. ആര്? ഈ Arjuna. ആ, നീ എൻ്റെ കയ്യിൽ കിടക്കുന്നില്ലേ, ആ വാ പോകാം എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോയി.
ഈ ഭഗവാനെ കൊണ്ട് ആയുധം എടുപ്പിക്കും എന്നൊരു പ്രതിജ്ഞയും ഭീഷ്മരെടുത്തിരുന്നു.
അങ്ങനെ ഒരു പ്രതിജ്ഞ എടുത്തിട്ടില്ല മഹാഭാരതത്തിൽ. അങ്ങനെ ഒരു പ്രസ്താവമില്ല, പ്രസ്താവമില്ലേ ഇല്ല, അങ്ങനെയില്ല. രണ്ടു പ്രാവശ്യം ഇങ്ങനെ ചാടി ഇറങ്ങുന്നുണ്ട് നേരെ ഭീഷ്മരുടെ നേരെ. നമുക്ക് കഥയിലേക്ക് വരാം. അപ്പോൾ പ്രതിജ്ഞ എന്നത് ആര് എന്ത് വ്യക്തിപരമായ ഒരു കാര്യം ചെയ്താലും ആ വ്യക്തിപരമായ കാര്യം കൊണ്ട് വ്യക്തിക്ക് പ്രയോജനമുണ്ടാകുന്നത് കൂടാതെ സമൂഹത്തിനും കൂടി ഒരു പ്രയോജനം വേണം. ഇപ്പം നമ്മൾ ശമ്പളം വാങ്ങിച്ചാൽ ആ ശമ്പളത്തിൽ നിന്ന് ഒരു ഓഹരി ഏതെങ്കിലും തരത്തിൽ ചിലപ്പോൾ ടാക്സായിട്ടായിരിക്കും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ളൊരു സംഭാവനയായിട്ടായിരിക്കും. അത് കൊടുക്കാനുള്ളൊരു മനസ്സ് നമ്മുടെ ഉള്ളിൽ കിടക്കണം. എന്ന് വെച്ചിട്ട് വരുന്നവർക്കൊക്കെ സംഭാവന കൊടുക്കണമെന്നല്ല ഞാൻ പറയുന്നത്. രാജ്യത്തിന് വേണ്ടി എന്തെങ്കിലും ഒരു അംശം നാം ത്യജിക്കണം. അപ്പോൾ രാജാവ് ഒരു പ്രതിജ്ഞ എടുക്കുമ്പോൾ ആ പ്രതിജ്ഞയിൽ അതിൻ്റെ പ്രമുഖമായ ഗുണം കിട്ടേണ്ടത് ആർക്കാണ്? ജനങ്ങൾക്ക് പ്രമുഖമായ ഗുണം കിട്ടണം. അങ്ങനെ ജനങ്ങൾക്ക് പ്രമുഖമായ ഗുണം കിട്ടുന്ന ഒരു പ്രതിജ്ഞയല്ലേ എടുത്തിരിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ അന്തസ്സിനും ആഭിജാത്യത്തിനും കുലീനതയ്ക്കും അദ്ദേഹത്തിൻ്റെ മഹത്വത്തെയും മാത്രം ഉയർത്തി കാണിക്കുന്ന ഒരു പ്രതിജ്ഞയാണ് ഈ എടുത്തിരിക്കുന്നത്. ആ പ്രതിജ്ഞ ലംഘിക്കില്ലെന്നാണ് പറഞ്ഞത്. ആ പ്രതിജ്ഞ ലംഘിക്കാവുന്നതായേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് എന്ന് കാണിച്ചു കൊടുക്കുകയാണ് സന്യസ്ത ജീവിതം നയിച്ച, അലൗകിക ജീവിതം നയിക്കുന്ന, ലൗകിക ജീവിതത്തിൽ താല്പര്യമില്ലാത്ത, ദാമ്പത്യ ജീവിതം നയിക്കാത്ത, വിവാഹം കഴിക്കാത്ത, സന്തതികൾ അതുവരെ സന്തതികളില്ലാത്ത വ്യാസൻ ചെയ്തത്. വികാര നിഗ്രഹം, ഇന്ദ്രിയ നിഗ്രഹമാണ് അദ്ദേഹത്തിൻ്റെ കർത്തവ്യവും ധർമ്മവും. അങ്ങനെ ഇന്ദ്രിയ നിഗ്രഹം സാധിച്ചു കൊണ്ടിരുന്ന വ്യാസൻ രാജ്യത്തിന് തൻ്റെ ഒരു പ്രവൃത്തി ആവശ്യമായി വരുമെന്ന് വന്നപ്പോൾ തൻ്റെ തപസ്സിൻ്റെ സിദ്ധികൾ പോലും ഉപേക്ഷിച്ച് കളഞ്ഞിട്ട് തൻ്റെ തപശ്ചര്യയ്ക്ക് വിഘാതം വരുത്തിയിട്ട് അദ്ദേഹം വന്ന് അമ്മയുടെ വാക്കനുസരിച്ച് പ്രവർത്തിച്ചു. അത് രാജ്യത്തിന് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി.
വൃഷലി അദ്ദേഹത്തെ പൂജിച്ചു, അദ്ദേഹത്തെ സാഷ്ടാംഗം നമസ്കരിച്ചു. വ്യാസൻ സർവജ്ഞനായ പുത്രനുണ്ടാകട്ടെ എന്ന് അവൾ അനുഗ്രഹിച്ചു. അങ്ങനെ ഉണ്ടായ പുത്രനാണ് ശരിക്കും സർവജ്ഞനായ പുത്രൻ. ഈ മഹാഭാരതത്തിലെയും അന്നത്തെ ഭാരതത്തിലെ ഇന്ത്യയിലെ ജനങ്ങളെയുമൊക്കെ അവരുടെ പ്രശ്നങ്ങളിൽ നിന്നും അവരുടെ പ്രതിസന്ധികളിൽ നിന്നും അവർ അവരുടെ ദുഃഖങ്ങളിൽ നിന്നുമൊക്കെ പരിഹരിക്കുന്നതിന് തക്കയോഗ്യമായ ഉപദേശങ്ങൾ കൊടുക്കാൻ കൊടുക്കാനും സർവ ലക്ഷണ സമ്പൂർണനുമായ ഒരു പുത്രനുണ്ടായി വിദുരൻ. പക്ഷേ അത് ശൂദ്രസ്ത്രീ പ്രസവിച്ച പുത്രനായതുകൊണ്ട് അന്നത്തെ നിയമമനുസരിച്ച് അദ്ദേഹത്തിന് രാജ്യം ഭരിക്കാൻ സാധിക്കുമായിരുന്നു. അപ്പോൾ അതും വെറുതെ ആയിപ്പോയി. അപ്പോൾ യഥാർത്ഥത്തിൽ ഇദ്ദേഹം കർമ്മം ചെയ്തെങ്കിലും ആ കർമ്മത്തിൻ്റെ ഫലം സത്യവതി ആഗ്രഹിച്ചതുപോലെ ആയില്ല. മറിച്ച് രാജ്യം ഭരിക്കാൻ കൊള്ളുന്നവരല്ലാത്ത, രാജ്യം ഭരിക്കാൻ യോഗ്യരല്ലാത്ത, രാജ്യം ഭരിക്കുന്നതിന് ആവശ്യമായ ഗുണങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ക്വാളിഫിക്കേഷൻസ്. ആ ക്വാളിഫിക്കേഷൻസ് ഇല്ലാത്ത മക്കളാണ് ജനിച്ചത്. ഒരാൾ എല്ലാ തരത്തിലുള്ള ഗുണങ്ങളുള്ള ഉള്ളവനാണ്, സർവ്വഗുണ സമ്പന്നനാണ്. പക്ഷേ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റേതായ വർണ്ണത്തിൻ്റെ വ്യത്യാസം കൊണ്ട് അദ്ദേഹത്തിന് രാജ്യം ഭരിക്കാൻ സാധിച്ചില്ല. ഇങ്ങനെ വരുമ്പോൾ ചോദിക്കും, ഈ വർണ്ണ വ്യത്യാസം അന്നൊരു പ്രശ്നമായിരുന്നില്ലേ എന്ന്. അതിന്നുമുണ്ട്. ഏതെങ്കിലും ഒരു പാർട്ടിയിൽപ്പെടാത്ത ആളിന് രാജ്യം ഭരിക്കാൻ സാധിക്കില്ല. ഇപ്പോൾ ഒരു പാർട്ടിയിൽപ്പെട്ട ആളായിരിക്കണം. അല്ലാത്ത ഒരാൾ മഹാബുദ്ധിമാനാണ്, അയാൾക്ക് കേരളത്തിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യയുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പരിഹരിക്കാൻ സ്വന്തമായ സാമ്പത്തികമായ പദ്ധതികളുണ്ട്. ഇവിടെ ശാസ്ത്രത്തെ എങ്ങനെ വിനിയോഗിക്കണം എന്നതിനെ സംബന്ധിച്ച് സുനിശ്ചിതമായ സന്ദേശങ്ങൾ അദ്ദേഹത്തിന് നൽകാനുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു മാർഗരേഖ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് മുഖ്യമന്ത്രിയാക്കുമോ പ്രധാനമന്ത്രിയാക്കുമോ? ആക്കില്ല. പാർട്ടിയുടെ സമ്മതമാണ്
പക്ഷേ രാജകുമാരിമാരിൽ പാളിപ്പോയ, ഭാഗികമായിട്ടാണെങ്കിലും പാളിപ്പോയ വ്യാസൻ്റെ പുത്രോത്പാദന ശ്രമവും പൂർണ്ണമായി വിജയിച്ച, ഫലമുണ്ടായോ ഇല്ലയോ എന്നുള്ള മറ്റൊരു പ്രശ്നം, പൂർണ്ണമായി ശൂദ്രസ്ത്രീയിൽ വിജയിക്കുകയും ചെയ്തതിൽ എന്തെങ്കിലും പ്രതീകാത്മകതയുണ്ട്?
ഉണ്ട്. പലപ്പോഴും ജ്ഞാനത്തിൻ്റെ കാര്യത്തിൽ മുൻപന്തിയിൽ നിൽക്കുക, ഒരു സർവജ്ഞൻ എന്ന നിലയിൽ വരുമ്പോൾ അത് പലപ്പോഴും അധസ്ഥിത വർഗത്തിൽ നിന്ന് വരും എന്നൊരു സൂചനയുണ്ട് അതിനകത്ത്. Krishna നും യഥാർത്ഥത്തിൽ ക്ഷത്രിയനാണെങ്കിലും ജനിക്കുമ്പോൾ ക്ഷത്രിയനല്ല. അദ്ദേഹത്തിൻ്റെ കാലത്ത് അവർ ക്ഷത്രിയരല്ല, ഭ്രഷ്ടരായ ക്ഷത്രിയരാണ്. ജനിച്ചത് കാരാഗൃഹത്തിലുമാണ്. യേശുക്രിസ്തു പശുത്തൊഴുത്തിൽ ജനിച്ചു എന്ന് പറയുന്നത് പോലെ ജനിച്ചത് കാരാഗൃഹത്തിലുമാണ്. അപ്പോൾ യോഗ്യന്മാരായ ആളുകളുടെ ജനത്തിൽ പിന്നെ വാസുദേവർക്കുള്ള പങ്കും പരിമിതമാണ്. ഭഗവാൻ നേരെ അങ്ങ് ഗർഭപാത്രത്തെ തൻ്റെ ആവാസ കേന്ദ്രമാക്കി ജനിക്കുകയായിരുന്നു.
അപ്പോൾ പിതാവിനുള്ള പങ്ക് വളരെ പരിമിതമാണ്. ഇപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ പുത്രനാണ് യേശുദേവൻ എന്ന് പറയുന്നത് പോലെ തന്നെയാണ്. കാരാഗൃഹത്തിൽ ജനിച്ചു, പിതാവിനുള്ള പങ്ക് പരിമിതം. പിന്നെ അതിന് വേറൊരു കഥയുണ്ടാക്കി അതിനൊന്ന് സാധൂകരിച്ചിട്ടുണ്ട്. എന്താണത്? അത് കശ്യപനും അതിഥിയും ആയിരുന്നു ഇവരെന്നുള്ളതാണ്. അവരുടെ കഴിഞ്ഞ ജന്മത്തിൽ അവർ കശ്യപനും അതിഥിയുമായിരുന്നു എന്നൊരു കഥ കൊണ്ട് അതിനെ ഒന്ന് സാധൂകരിക്കുന്നുണ്ട്. ഒന്ന്. രണ്ടാമത്തേത്, സർവജ്ഞനെ കാര്യമായ ഭാഗത്ത്, രാജ്യത്തിൻ്റെ പ്രതിസന്ധി നിറഞ്ഞ ഭാഗത്ത് ഈ സർവജ്ഞൻ്റെ ഉപദേശം ഏകാധിപതികളായ അല്ലെങ്കിൽ സ്വേച്ഛാധിപതികളായ രാജാക്കന്മാർ പരിഗണിക്കുകയില്ല. ചോദിക്കും, ചോദിച്ചിട്ട് തള്ളിക്കളയും, സ്വീകരിക്കില്ല. കാരണം ഈ പാഞ്ചാലിയെ അന്തഃപുരത്തിൽ നിന്ന് വസ്ത്രാക്ഷേപം ചെയ്യാൻ പിടിച്ചുകൊണ്ടുവരാൻ ആദ്യം നിയോ നിയോഗിച്ചത് ആരെയാണെന്നറിയാമോ? ദുര്യോധനൻ, വിദുരരെയാണ്. അതാണ് ജ്ഞാനത്തിന് കൊടുത്ത, ഭരണാധികാരി ജ്ഞാനത്തിന് കൊടുക്കുന്ന സമ്മാനമാണത്. ഇന്നും ഏതാണ്ട് അങ്ങനെയൊക്കെ തന്നെയാണ്. ഏത് ജ്ഞാനിയെ വകവയ്ക്കും ഒരു ഭരണാധികാരി? കാരണം ഭരണാധികാരിക്ക് എപ്പോഴും ജ്ഞാനിയോട് ഒരു അസൂയ ഉണ്ടാകും. കാരണം അവനറിയാം എനിക്ക് യാതൊരു വിവരമില്ലെന്ന്. പക്ഷേ ഈ എല്ലാ ഒരു രാജ്യത്തിൻ്റെ എല്ലാ മർദ്ദനോപകരണങ്ങളും തൻ്റെ കയ്യിലിരിക്കുന്നു എന്ന അഹന്തയാണ്. ഇവൻ വലിയ ആളാണെന്ന് അറിയാം. അപ്പോൾ അവനെ കൊച്ചാക്കാൻ കിട്ടുന്ന സന്ദർഭങ്ങളിലെല്ലാം കൊച്ചാക്കിക്കൊണ്ടിരിക്കും. ചൂതുകളിക്ക് ക്ഷണിക്കാൻ ധർമ്മപുത്രരെ ഇന്ദ്രപ്രസ്ഥത്തിൽ നിന്ന് ചൂതുകളിക്ക് ഹസ്തിനാപുരിയിലേക്ക് ക്ഷണിക്കാൻ പറഞ്ഞയച്ചത് ആരെയാണ്? വിദുരരെയാണ്. അങ്ങനെ പറഞ്ഞയക്കാവുന്ന ആളല്ല അദ്ദേഹം. ഒന്ന് ഇളയച്ചനാണ്, കൊട്ടാരത്തിൽ വലിയ സ്ഥാനമുണ്ട്, മന്ത്രിയാണ്. പാണ്ഡു ഇദ്ദേഹത്തെ മന്ത്രിയായി നിയമിച്ചിട്ടുണ്ട്. യഥാർത്ഥ രാജാവ് പാണ്ഡുവായിരുന്നു. മന്ത്രിയാണ്, ഇളയച്ഛനാണ്, സർവജ്ഞനാണ്. ഏത് പ്രശ്നത്തിനും പരിഹാരം ചോദിച്ചെന്നാൽ ധാർമ്മികമായ പരിഹാരം ഉടൻ പറയും, ആലോചിക്കണ്ട. അത്ര സുനിശ്ചിതമാണ് അദ്ദേഹത്തിന് ജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാര നിർദ്ദേശങ്ങൾ. ആലോചിക്കേണ്ടതില്ല, അത്രയ്ക്ക് സജ്ജമായിരിക്കുകയാണ്. എപ്പോഴും ഉപദേശത്തിന് സജ്ജനായിരിക്കുകയാണ്. വെറുതെ നാം ധരിക്കുന്നത് പോലെയുള്ള വെറുതെ ഉപദേശം കൊടുക്കുന്ന ആളല്ല അദ്ദേഹം. അദ്ദേഹത്തെയാണ് തൻ്റെ ഭൃത്യനായിട്ട്, ഭൃത്യൻ എന്ന് വെച്ചാൽ ഭരിക്കപ്പെടുന്നവനാണ്, അതാണ് ഭൃത്യൻ. ഭരിക്കപ്പെടുന്നവൻ ഭൃത്യൻ, ഭരിക്കുന്നവൻ ഭർത്താവ്, ഭരിക്കപ്പെടുന്നവൾ ഭാര്യ, ഇങ്ങനെയൊക്കെ വരുന്നത്. ഒരേ റൂട്ടാണിതെല്ലാം, ഒരേ പദത്തിൻ്റെ ധാതുപദങ്ങളാണ്. തൊള്ളായിരം മക്കളുണ്ടാകും ആ ധാതുവിൽ നിന്ന്. ഭൃധാതു, ഭൃഞ്ഞ എന്നാണ് ഉച്ചാരണ സൗകര്യത്തിന് വേണ്ടി പറയുന്നത്. ഈ ഭ്രാ ഭൃധാതുവിൽ നിന്ന് തൊള്ളായിരം വാക്കുകളുണ്ടാകും, തൊള്ളായിരത്തി ഒന്നും ഉണ്ടാകില്ല. അപ്പോൾ ഈ വിദുരരെയാണ് ദുര്യോധനൻ പറഞ്ഞയക്കുന്നത്. ഇത് ജ്ഞാനത്തെ അപഹസിക്കുകയാണ്.
ജ്ഞാനം അധികാരത്തിൻ്റെ കീഴിലാണ് എന്ന് കാണിച്ചു കൊടുക്കുകയാണ് മറ്റുള്ളവർക്ക്. ജ്ഞാനികളൊക്കെ സൂക്ഷിച്ചിരുന്നോ എന്നാണ് എൻ്റെ അർത്ഥം. നിൻ്റെ ജ്ഞാനത്തിനൊന്നും ഇവിടെ കാര്യമില്ല. ഇവിടെ അധികാരമാണ് കാര്യങ്ങൾ നടത്തുന്നത്. ഭരിക്കുന്നവൻ്റെ കയ്യിലാണ് രാജ്യം ഭരിക്കുന്നത്. ഭരിക്കുന്നവനാണ് തീരുമാനിക്കേണ്ടത്. ജ്ഞാനമൊക്കെ വെറുതെ അനാവശ്യമായ ഭാരിച്ച ഭാഷാപ്രയോഗങ്ങൾ എന്നതിൽ കവിഞ്ഞ് അതിനർത്ഥമില്ല എന്ന ചിന്തയായിരുന്നു ദുര്യോധനന്. അത് അദ്ദേഹം തെളിയിച്ചു കൊടുക്കുകയും ചെയ്തു അദ്ദേഹത്തിൻ്റെ ജീവിതം കൊണ്ട്. എല്ലാവർക്കും അനുഭവിക്കേണ്ടി വന്നത്, ഭീഷ്മർക്ക് പോലും. അപ്പോൾ സർവലക്ഷണ സമ്പൂർണനും സർവജ്ഞനുമായ പുത്രൻ ജനിച്ചു എന്നത് വസ്തുതയാണെങ്കിലും അദ്ദേഹത്തിന് രാജ്യഭരണം സാധ്യമായില്ല. ഇപ്പോൾ രണ്ടാം ലോകമഹായുദ്ധകാലത്ത് റസലായിരുന്നു ജർമ്മനിയുടെ ഭരണാധികാരി എന്ന് വയ്ക്കുക ഹിറ്റ്ലറിന് പകരം. യുദ്ധം നടക്കില്ല, അദ്ദേഹം യുദ്ധം വേണ്ടെന്ന് പറയും. അപ്പോൾ ജ്ഞാനികൾ വന്നാലുള്ള കുഴപ്പം ഇതാണ്. ജ്ഞാനികൾ വന്നാൽ നാട്ടിൽ ഒരു തരത്തിലുമുള്ള ഉച്ച നീചത്വങ്ങൾ നടക്കാൻ അവർ സമ്മതിക്കുകയില്ല, അഥവാ അധികാരം ഏറ്റെടുക്കുകയില്ല. ഇപ്പോൾ ഗാന്ധിജി അധികാരം ഏറ്റെടുത്തില്ലല്ലോ. എവിടെയും ലോകത്തിലെവിടെയും സ്വാതന്ത്ര്യ സമരത്തിൻ്റെ നായകനാണ് പിന്നീടത്തെ ഗവൺമെൻറ്റിൻ്റെ നായകനായി വന്നിട്ടുള്ളത്. ഇവിടെ മാത്രമാണ് നേരെ മറിച്ച് വന്നത്. നായകൻ്റെ അസിസ്റ്റൻറ്റ് ഭരണാധികാരിയായി വന്ന സംഭവം ഭാരതത്തിൽ മാത്രമേ ഉള്ളൂ. ഗാന്ധിജി ഏതാണ്ട് ജ്ഞാനിയുടെ അവസ്ഥയിലിരിക്കുന്ന ആളാണ്, സന്യാസിയാണ്. അദ്ദേഹത്തിന് വേണമെങ്കിൽ അധികാരം ഏറ്റെടുക്കാമായിരുന്നു. ആരെങ്കിലും തർക്കിക്കുകയോ അദ്ദേഹത്തിന് അധികാരം കൊടുക്കില്ല എന്ന് പറയുമോ? എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉന്നയിക്കാൻ സാധിക്കുമോ ആർക്കെങ്കിലും? നെഹ്റുവിന് പോലും ഒന്നും മിണ്ടാൻ ഒക്കില്ല, ഏറ്റെടുത്തില്ല. ഒന്നുകിൽ ഏറ്റെടുക്കില്ല, അല്ലെങ്കിൽ ഏറ്റെടുക്കാൻ സന്ദർഭമുണ്ടാക്കില്ല. എന്താണ്, കൃത്യമായിട്ട് കാര്യങ്ങൾ നടത്തിക്കൊണ്ടു പോകും. പിന്നെ മറ്റൊന്നുണ്ട്, ഭരണാധികാരിയെ സംബന്ധിച്ചിടത്തോളം ഭരണാധികാരിയെ സംബന്ധിച്ചിടത്തോളം ശിക്ഷിക്കേണ്ട അനേകം സന്ദർഭങ്ങൾ വരും. ചിലപ്പോൾ ശിക്ഷ തെറ്റുമായിരിക്കും, തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ശിക്ഷ കൊടുക്കേണ്ടി വരും, കള്ളത്തെളിവുകളായിരിക്കും. പക്ഷേ കള്ളത്തെളിവുകളാണെങ്കിലും ആ കള്ളത്തെളിവുകൾ ശരിയായ തെളിവുകളാണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടാൽ ശിക്ഷ കൊടുക്കേണ്ടി വരും. ഇതൊരു ദാർശനികൻ്റെ ജോലിയല്ല ആരെയും ശിക്ഷിക്കാന്ന്. ദാർശനികൻ്റെ രീതി, ജ്ഞാനിയുടെ രീതി മാപ്പ് കൊടുക്കുക എന്നാണ്. അതുകൊണ്ടും അവർക്ക് സ്വയം ഭരണത്തിൽ താല്പര്യമില്ലാത്തതിനും. പക്ഷേ വിദുരർ ഭരിച്ചിരുന്നു. പാണ്ഡു കാട്ടിലേക്ക് പോയപ്പോൾ രാജ്യം ധൃതരാഷ്ട്രരെയും മന്ത്രിയായ വിദുരരെയും ഏൽപ്പിച്ചിട്ടാണ് പോയത്. എന്നാലും ധൃതരാഷ്ട്രർ ഒരു കാര്യത്തിലും ഉപദേശം ചോദിക്കുമെന്നുള്ളതല്ലാതെ എന്തെങ്കിലും ചെയ്യേണ്ടി വരുമ്പോൾ കർത്തവ്യങ്ങളിൽ ഒരിക്കലും സ്പർശി സ്പർശിക്കാൻ സമ്മതിച്ചിട്ടില്ല വിദുരരെ. വിദുരരുടെ അഭിപ്രായം അദ്ദേഹം സ്വീകരിക്കുകയില്ല. പാതിരായാകുന്നവരെ പാതിരാത്രിയാകുന്നവരെ കേട്ടുകൊണ്ടിരിക്കുമെന്നുള്ളതല്ലാതെ പറഞ്ഞതിലൊന്നും അനുസരിക്കില്ല. അവസാനം ഇറങ്ങി പോടാ പുറത്തെന്ന് പറയും. നിൻ്റെ ഉപദേശം എനിക്ക് കേൾക്കണ്ട, നീ എൻ്റെ മക്കൾക്കെതിരായിട്ട് ഉപദേശിക്കുന്നവനാണ്, ഇറങ്ങിപ്പോ പുറത്തെന്ന് പറയും. ഇത്തിരി കഴിഞ്ഞ് പിന്നെയും വിളിക്കും, എൻ്റെ മനസ്സിന് വലിയ വ്യഥ, സഞ്ജയ വിദുരനെ വിളിക്കൂ. വിദുരരെ ആട്ടി ഓടിച്ചില്ല, ഇനി എവിടെ നിന്ന് വിളിക്കാനാ, പോയി പിടിച്ചോണ്ട് വാടാ അവനെ എന്ന് പറയും സഞ്ജയനോട്. ഇഷ്ടമന്ത്രിയാണ് സഞ്ജയൻ.